Biggboss Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ നമ്മുടെ അനുമോളും ശൈത്യയും തമ്മിൽ അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. അനുമോളെക്കുറിച്ച് എന്തോ ഒരു കാര്യം ശൈത്യ പറഞ്ഞോ എന്ന് അനുമോൾ ചോദിക്കുന്നു. അത് ശൈത്യ അല്ല പറഞ്ഞത് എന്നും തെളിവുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ കഴിയൂ, അടിച്ച് പല്ല് കൊഴിക്കുമെന്നാണ് ശൈത്യ അനുമോളടുത്ത് പറഞ്ഞത്. സോ അനുമോളെക്കുറിച്ച് പറഞ്ഞത് ആദില പറയുന്നത് നമ്മുടെ മസ്താനിയാണ് എന്തോ പുറത്തെ കാര്യം വന്ന് പറഞ്ഞത്, ശൈത്യ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ആദില പറയുന്നത്. ഇവിടെ ആദിലയും അതുപോലെ മസ്താനിയും ശൈത്യയും ഒക്കെ അനുമോളുടെ എതിരെയാണ് കളിക്കുന്നത്. അനുമോൾക്കെതിരായിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ ആളുകളും. അതാണ് ഇതിലെ രസകരമായ കാര്യം. എനിക്ക് തോന്നുന്നു അനീഷ് ഇടയ്ക്കൊക്കെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോറയുടെ ഒരു സ്റ്റാൻഡ് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ അനുമോളെ ചെറുതായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു മാനസികമായിട്ട് നോറയും അനുമോളുടെ എതിരെയൊക്കെ തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാവരും ബിഗ് ബോസ് വീട്ടിൽ അനുമോളുടെ എതിരെ തന്നെയാണ് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശൈത്യ എൻ്റെ ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരാൾ ഇതുപോലത്തെ ഒരു ഫ്രണ്ട് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശപഥമൊക്കെ എടുത്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.